കണ്ണ് നിറയാണ്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല.
ഇത് കണ്ടപ്പോൾ ഒന്ന് കല്യാണം കഴിച്ചാലോ പുള്ളി എനിക്ക് തോന്നി.
നല്ലൊരു സിനിമ,
നന്നായിട്ടുണ്ട്, നല്ലായിരുന്നു.
നല്ലൊരു ഫാമിലി സബ്ജക്റ്റ്.
ഇതുപോലെയുള്ള ഫാമിലി സിനിമ വരുന്നില്ല എന്ന് ഒരുപാട് പേരിങ്ങനെ ഘോരഘോരം പറയാറുണ്ട്.
ഇത് ഡൊമിനിക്കിനെ കടത്തി വിട്ടു.
നല്ലൊരു സിനിമ, ഏത് ഏത് പ്രായക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമ. ഫാമിലി ഓഡിയൻസിന് അതെ അതെ ഫാമിലി ഒരു ഫാമിലി മൂവിയാണ്. രണ്ടായിരത്തി അഞ്ചിലെ ഒരു ഫാമിലി മൂവി, കുറച്ച് കാലത്തിന് ശേഷം ഇറങ്ങുന്ന ഒരു സിനിമ, ഫാമിലി പടം കൊള്ളാം.
പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും അ- അനഘ ആയിക്കോട്ടെ, അർജുൻ ആയിക്കോട്ടെ, ഈച്ചന എല്ലാ ആർട്ടിസ്റ്റും നല്ല എന്നാൽ നല്ലൊരു കാസ്റ്റിംഗ് ആയിരുന്നു. മാല ചേച്ചി ആയിക്കോട്ടെ, എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തു.
ഡൊമിനിക് കൊണ്ട് ഇതിന് മുമ്പ് ഒന്നുമല്ല, നല്ല നല്ല മെസ്സേജ് ഉണ്ട്. അപ്പം യാതൊരു ലാഗും ഇല്ല. ഇത് ഡൊമിനിക്കിനെ കടത്തി വിട്ടു. ഭയങ്കര ഹിറ്റായി. തിയേറ്ററിൽ മാത്രമല്ല ഒ ടി ടിയിലാണ് ഇടുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടപ്പോൾ ഒന്ന് കല്യാണം കഴിച്ചാലോ പുള്ളി എനിക്ക് തോന്നി.
നല്ലൊരു ഫാമിലി സബ്ജക്റ്റ്, നമ്മുടെ വീടുകളിലും അതേപോലെ പരിസരങ്ങളിലും നടക്കുന്ന ഒരു കഥ ആ, തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കുടുംബമൊത്ത് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് അൻപോട് കണ്മണി. നല്ലൊരു വിഷയം, അദ്ദേഹം ഓരോ ഫ്രെയിമുകളായാലും ക്യാമറ വർക്ക്, അതേപോലെ തന്നെ കഥ നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കുന്ന കാര്യത്തിൽ ആ, ലിജു തോമസ് എന്ന് പറയുന്ന സംവിധായകൻ അദ്ദേഹത്തിൻ്റെ കൈയടക്കം ഈ ഒരു ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ അർജുൻ അശോകൻ, അതേപോലെ തന്നെ അനഘ നാരായണൻ, ആ, മാലാ പാർവതി ചേച്ചി, ആ, അതേപോലെ തന്നെ ആ, നവാസ് വള്ളിക്കുന്ന്, അൽതാഫ് സലീം, ജോണി ആൻ്റണി ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, മൃദുൽ നായർ, അവരെല്ലാവരും ന- വളരെ മികച്ച പുതുമുഖങ്ങൾക്ക് ഒരുപാട് അവസരം കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് നമ്മൾ ചെയ്ത സിനിമ ഓഡിയൻസ് ആക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ്. തീർച്ചയായിട്ടും ആ, കാണികളുടെ എല്ലാവരുടെയും നല്ല റെസ്പോൺസ് ആയിരുന്നു. പെർഫോമൻസിനെ പറ്റിയാണെങ്കിലും മൊത്തത്തിൽ നല്ലൊരു അഭിപ്രായം കിട്ടുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം. ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഷൂട്ടിംഗ് എക്സ്പീ ഇതൊരു ഫാമിലി മൂവിയാണല്ലോ. ഇപ്പോൾ നമ്മളെല്ലാവരും, ഇപ്പോൾ അർജുൻ ചേട്ടനാണെങ്കിലും മാല ചേച്ചി, ഞാൻ ഫസ്റ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ ഈ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന നാൽപ്പത് ദിവസം ആ ഒരു തരത്തിലുള്ള സ്ട്രഗിൾസും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
നമ്മ വീട് സെറ്റിടുന്നതിന് പകരമായിട്ട് വീട് നമ്മൾ ചെയ്തു കൊടുത്ത ഇവർക്കാണ് നമ്മൾ വീട് കൊടുത്തത്. ആ ഇവർക്കാണ് നമ്മൾ സെറ്റിടുന്നതിന് പകരമായിട്ട് നമ്മൾ വീട് കൊടുത്തത്.
ആർ ജി അശോകൻ സാറ് ഇതിൽ ട്രെയിലറിൽ പറഞ്ഞത് റൈറ്റർ ഏട്ടൻ എന്ന് പറയുന്നില്ലേ, അപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ അത് എന്നെ കൊണ്ടാണ്.
റൈറ്റർ അനീഷ് കൊടുവള്ളിയും ഇവർ ഒന്നിച്ച് പഠിച്ചതാണ്, ക്ലാസ്മേറ്റ് ആണ്.
നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്, പണ്ട് മുതലേ ഉള്ളൊരു ബന്ധമാണ്, സൗഹൃദത്തിൻ്റെ കഥയാണ് ഇത്. അതിൽ നിന്ന് വന്നൊരു സംഭവമാണ്. പിന്നെ മൂപ്പരുടെ റിയൽ സ്റ്റോറിയാണ്. എഴുത്തിൽ ചെറുതായിട്ടൊക്കെ ഞാൻ ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ അവരെ ഫോണിൽ നിന്നും ഇതിൽ നിന്നൊക്കെ ഞാൻ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു മുമ്പ്, ഇത് ചെയ്യുന്നതിന് മുമ്പൊക്കെ എല്ലാ ഇതിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം ടോട്ടലി മാറിയിട്ട് സോറി ആ, എന്താ പറയുക, കണ്ണ് നിറയാണ്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമായി.
ചെറിയൊരു സന്തോഷക്കണ്ണീരോടുകൂടി ഇറങ്ങണം എന്ന് തന്നെയായിരുന്നു പ്രേക്ഷകർക്ക് അങ്ങനെ ഫീൽ ചെയ്യണം തന്നെയായിരുന്നു ആഗ്രഹം. അത് വർക്കായതിൽ സന്തോഷം. ഇതൊരു സിമ്പിൾ കഥയാണ്. അപ്പോൾ ആ സിംപ്ലിസിറ്റി അഭിനയത്തിലും എല്ലാത്തിലും മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
പോയി അൻപോട് കണ്മണി നല്ലൊരു മൂവിയാണ്. ഒരുപാട് നമുക്ക് റിലേറ്റ് ചെയ്യാവുന്ന ടോപ്പിക്കാണ്. എല്ലാ കാലത്തും പറ്റിയ റിലവൻ്റ് ആയ ടോപ്പിക്കാണ്. അത് എന്താണ് ടോപ്പിക് ഞാൻ പറയുന്നില്ല. പെർഫോമൻസ് നോക്കിയാൽ എല്ലാവരും നല്ല പെർഫോമൻസാണ്. അർജുൻ അർജുനായാലും എസ്പെഷ്യലി അടുത്തവരാണ് മാള പർവ്വ പെർഫോമൻസ് ആണ്. എല്ലാ ഈ കാ എല്ലാ കാലത്തും റിലേറ്റ് ചെയ്യാവുന്ന ടോപ്പിക്കാണ് ഇത്. പിന്നെ കേരളത്തിലെ ഓരോ ആൾക്കാർ കുത്തു വർത്താനം എല്ലാം നന്നായി കാണിക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല മൂവിയാണ് ഇത്. ഒ ടി ടി തിയേറ്റർ നന്നായിട്ട് ഓടും, ലാഗും ഇല്ല, എന്നാൽ നല്ലൊരു മെസ്സേജും ഉണ്ട്. അഭിനയം ഒരു നെഗറ്റീവും ഞാൻ കാണുന്നില്ല. ഡൊമിനിക് കൊണ്ട് ഇതിന് മുമ്പ് ഒന്നുമല്ല.
ഫുട്ബോൾ ബ്രേക്കിംഗ് പോലെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്കറിയാവുന്നൊരു, നമ്മൾ അതിനകത്തായി പോവുക വീട്ടിൽ. കുറച്ച് ആർട്ടിസ്റ്റുകളെ ഉള്ളല്ലോ സിനിമയിൽ, ഒരുപാട് പേരൊന്നും ഇല്ല, ഒരുപാട് ആ, സംഭവ ബഹുലമല്ല, കൊലപാതകമില്ല, ഒന്നുമില്ല.
ആഹാ.
പക്ഷെ ആ സിനിമ നമ്മളെ വല്ലാതെ ഹൃദയത്തിൽ സ്പർശിക്കും, കണ്ണ് നിറയും.
ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഇപ്പൊ ഒരു മാസും അതുപോലെ തന്നെ വയലൻസും ഒന്നും ഇല്ലെങ്കിൽ ആൾക്കാർ, അതായത് ജനങ്ങൾ തിയേറ്ററിൽ വന്ന് കാണാൻ ഒരു മടി കാണിക്കുന്നുണ്ട്.
നമ്മൾ
അത് അവരോട് എന്താ പറയാനുള്ളത്?
അതെ, ആ അവരോട് പറയാനുള്ളത്, ഇപ്പൊ ഇതുപോലെയുള്ള ഫാമിലി സിനിമ വരുന്നില്ല എന്ന് ഒരുപാട് പേരിങ്ങനെ ഘോരഘോരം പറയാറുണ്ട്. പക്ഷെ ഈ സിനിമയെ തിയേറ്ററിൽ നിർത്താനായിട്ട് നിങ്ങൾ തന്നെ വിചാരിക്കണം. കാരണം ചെറുപ്പക്കാർ ചിലപ്പോൾ ഇത് ഏറ്റെടുക്കില്ല. പക്ഷെ ഫാമിലിക്ക് ഇങ്ങനത്തെ സിനിമ ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ ബുക്ക് ചെയ്ത് വന്ന് ഈ സിനിമ തിയേറ്ററിൽ നിർത്തിയാൽ നമുക്ക് നല്ല സിനിമ കിട്ടും. ഇപ്പം ഈ അമ്മ എന്ന് പറയുന്ന സിനിമയും ഒരു ഫാമിലി ഓറിയന്റഡ് സിനിമയാണ്, ഇതും അങ്ങതാണ്. അപ്പം നിങ്ങൾ തിയേറ്ററിൽ വന്ന് ഇതുപോലെയുള്ള സിനിമ ഫാമിലി വന്നാൽ മാത്രമേ ഇതുപോലത്തെ സിനിമ ഉണ്ടാവുള്ളൂ. സിനിമ തിയേറ്ററിലെ ആൾക്കാർ വന്ന് കണ്ടു തുടങ്ങിയാൽ മാത്രമേ ആ ട്രെൻഡ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അൻപോട് കണ്മണി നല്ല പടമാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യും. കല്യാണം കഴിച്ചൊക്കെ പോയിട്ട് ആ വീട്ടിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ അതിൻ്റെ തിക്കുമുട്ടലും ആവശ്യമില്ലാത്ത ശകാരവും ഒക്കെ കിട്ടുന്നത്, അറി മനസ്സാ വാച അറിയാത്ത കാര്യത്തിലൊക്കെ വഴക്കൊക്കെ കിട്ടുന്ന സ്ത്രീകൾക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു മരുന്ന് കഴിച്ച പോലത്തെ ഒരു ഫീലിംഗ് ആയിരിക്കും, ഒരു സമാധാനം കിട്ടും.
കൊള്ളാം. എന്തോ ഞാൻ ഇതിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, നന്നായിട്ടുണ്ട്, നല്ലതായിരുന്നു. ഡയറക്ടർ ഫ്രണ്ടാണ്. അങ്ങനെ ഞാൻ ഒരു ചെറിയ സീനിലാണ് അഭിനയിച്ചിരിക്കുന്നത്. പടം മൊത്തത്തിൽ രസമുണ്ട്, ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന പടമാണ്.